പ്രവർത്തനങ്ങളുടെയും എല്ലാ വിചാരങ്ങളുടെയും എല്ലാ പരിശ്രമങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞുവല്ലോ, ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സ്വർഗം തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാണ് സ്വർഗം തയ്യാർ ചെയ്തിട്ടുള്ളത്? ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ജീവിച്ചവർക്ക് മാത്രമാണ് സ്വർഗം. അതുകൊണ്ട് മുഅ്മിനുകളെ, ഈ റമദാൻ നമ്മളിലേക്ക് വരുമ്പോൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെ ഒരു ശഅബാനിൽ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിൽ സ്വഹാബത്തിനെ മുഴുവനും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഖദ് അദല്ലക്കും ശഹ്റുൻ നദീർ, ഇതാ നിങ്ങളിലേക്കൊരു പ്രധാനപ്പെട്ട ഉന്നതമായ മാസം ആഗതമായിരിക്കുന്നു. മുബാറക്കുൻ, ഇതൊരു മുബാറക്കായ മാസമാണ്. ഫീ ലൈലത്തുൻ, ഈ റമദാനിൽ ഒരു രാത്രിയുണ്ട്. ആ രാത്രിയോ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളേക്കാൾ ഖൈറായ ഒരു രാത്രി ഇതിലുണ്ട്. ഇതിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. പിശാചിനെ അള്ളാഹു കൂച്ച് വിലങ്ങിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ ഇങ്ങനെ പറയുമ്പോൾ പ്രിയമുള്ളവരെ, റമദാൻ നമ്മളിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമ്മുടെ ആയുസ്സിൽ ഒരു റമദാൻ കൂടി നമുക്ക് സ്വീകരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയിരിക്കുകയാണ്. ഇതുപോലെ അടുത്ത റമദാനിൽ നമ്മൾ ഈ പള്ളിയിൽ ഉണ്ടാകുമോ എന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പ് പറയാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം മസ്ഊദ് സഖാഫി എന്ന് പറയുന്ന നല്ല ഒരു ആലിമായ വാഇദായ മനുഷ്യൻ വയത കഴിഞ്ഞ് രാത്രി വീട്ടിൽ കിടന്നുറങ്ങി സുബ്ഹ് നിസ്കരിക്കാൻ എഴുന്നേറ്റ് സുബ്ഹ് നിസ്കരിച്ചതിന് ശേഷം 41 വയസ്സ് മാത്രമുള്ള യുവാവായ ആ പണ്ഡിതൻ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഖാലിഖായ റബ്ബ് ആ ആലിമായ പണ്ഡിതന് സ്വർഗം നൽകുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ചിന്ത റബ്ബിലേക്ക് സമർപ്പിക്കേണ്ട സമയങ്ങളാണ് വരുന്നത്. ഭൗതികമായ മറ്റ് വ്യവഹാരങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കൂ. എല്ലാ ചിന്തകളും റബ്ബിലേക്ക് വരേണ്ട സമയമാണ്. ഖുർആൻ നന്നായി പാരായണം ചെയ്യണം. ഇഖ്റഉൽ ഖുർആൻ, മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലയോ, നിങ്ങൾ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. ഫഇന്നൽ ഖുർആന യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി. ഖുർആനിന്റെ അസ്ഹാബിന് നാളെ ഖിയാമത്ത് നാളിൽ പരിശുദ്ധമായ ഖുർആൻ ശുപാർശ ചെയ്യും. നമ്മളാരും ഓർക്കാത്ത ഒരു സമയം വരാനുണ്ട്. ഉപ്പ ഉമ്മയെ മറക്കുന്ന സമയമുണ്ട്, ഉമ്മ മക്കളെ മറക്കുന്ന ഒരു സമയമുണ്ട്. എല്ലാവരും നമ്മെ മറക്കുന്ന മഹ്ശറിന്റെ സമയത്ത് നമ്മൾ ചെയ്ത സ്വാലിഹായ അമലുകൾ മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് റമദാൻ നമ്മളിലേക്ക് വരുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ പ്രതിജ്ഞയെടുത്തോ. എല്ലാ ഭൗതികമായ വ്യവഹാരങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഖാലിഖായ റബ്ബിന്റെ ഖുർആൻ ഓദിക്കോ. ശഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഇത് ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് ഖതീബ് ഖുത്ബയിൽ ഓതിയില്ലേ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം. അതെന്തൊരു വൈകാരികമായ പ്രയോഗമാണ് അള്ളാഹുവിന്റെ ഖുർആൻ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, റബ്ബ് എന്ന് പറയുന്നത് എന്തൊരു വൈകാരികമായ പ്രയോഗമാണ്. നമ്മുടെ റബ്ബാണ്. ആ റബ്ബ് അർഹമുറാഹിമാണ്, അവൻ അക്രമു കരീമാണ്. അവൻ നമ്മളെ അനീതിപരമായി ശിക്ഷിക്കുകയില്ല. നമ്മൾ നന്മ ചെയ്താൽ ഉറപ്പാണ് അതിന്റെ പ്രതിഫലം റബ്ബ് നൽകും. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം. നിങ്ങൾ നോക്കൂ ആ പ്രയോഗത്തിന്റെ ഒരു ഭംഗി. സ്വന്തം ശരീരത്തോട് അതിക്രമം ചെയ്ത എന്റെ അടിമകളെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയരുതേ. തെറ്റ് ചെയ്തു പോയോ? ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചു പോയോ? വീഴ്ചകൾ പറ്റിപ്പോയോ? ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അല്ലാഹു ആകും.